News പ്ലസിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെ സംബന്ധിച്ച് ഒരു പുതിയ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഇപ്പോൾ അഫാൻ എന്ന് പറയുന്ന ഏക പ്രതി 5 കൊലപാതകങ്ങൾ 6 മണിക്കൂറിനുള്ളിൽ നടത്തി നമ്മുടെ സംസ്ഥാനത്തെ ക്രൈം റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ സമയദൈർഘ്യവും അതുപോലെ കാണിച്ച ക്രൂരതയും ഒക്കെ തന്നെ അഫാനെ ക്രൈം റെക്കോർഡ്സിലെ ഒരു പ്രധാന വ്യക്തിയായി മാറ്റിയിട്ടുണ്ട്. കേരള പോലീസ് ഈ അഫാൻ്റെ മർഡർ കേസുകളെല്ലാം ഒരു സ്പെഷ്യൽ കേസ് ഹിസ്റ്ററി ആയിട്ട് എടുത്ത് പോലീസിൻ്റെ പഠനത്തിന് വിധേയമാക്കുകയാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു, ഇതിനുള്ള മാനസികാവസ്ഥ ഈ 23 വയസ്സുകാരൻ എങ്ങനെ ആർജിച്ചെടുത്തു, എന്തൊക്കെയാണ് അയാളെ ഈ കൊലയ്ക്ക് പ്രേരിപ്പിച്ച മോട്ടീവ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠനത്തിന് വിധേയമാക്കാൻ കേരള പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിലും പോലീസ്